ദിലീപ് ദേവസ്യ കൂടി അവിടെ നിന്നും ചേരുകയാണ്. ദിലീപ്, രക്ഷാദൗത്യത്തിന് വേണ്ട സംവിധാനങ്ങൾ പോലും പലതും എത്തുന്നില്ല എന്നറിയുമ്പോൾ കൂടുതൽ ആശങ്കപ്പെടേണ്ടി വരികയാണ്. നമുക്കറിയാം, അതിസാഹസികമായാണ് ഒരു മൃതദേഹം തന്നെ പുറത്തെടുത്തത്. ദൃശ്യങ്ങളിലടക്കം കാണാം, എപ്പോഴും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ പാകത്തിൽ നിൽക്കുന്ന പാറകൾ. ആ പാറകളിലൂടെ വടം കെട്ടി പാറ മാറ്റിയാണ് ആ ഒരു ആദ്യത്തെ മൃതദേഹം സാഹസികമായി പുറത്തെടുത്തത്. ഇപ്പോഴും അതിനകത്ത് ഒരു ജീവനുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രതീക്ഷകൾ മങ്ങിയ ഒരു സാഹചര്യമാണോ ഉള്ളത്? കുടുംബമടക്കം കരഞ്ഞു പറയുകയല്ലേ, അവരുടെ ഒരു ജീവനല്ലേ അതിനുള്ളിൽ കിടക്കുന്നത്? ദിലീപ്, ഇനിയിപ്പോ എന്താണ് സംഭവിക്കുക?
തീർച്ചയായിട്ടും രോഷ്നി, 3 കുട്ടികളുടെ പിതാവാണ് അജയ് കുമാർ റായ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ആ കുട്ടികൾക്ക് ബാഗ് വാങ്ങേണ്ട തുക ഇദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരന്, ഹൈദരാബാദിൽ ജോലി ചെയ്യുന്ന മൂത്ത സഹോദരൻ്റെ അക്കൗണ്ടിലേക്ക് അജയ് കുമാർ അയച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം ആ ഫോണിൽ ബന്ധപ്പെട്ടു. ഇന്നലെ രാവിലെ ഫോൺ വിളിച്ചിരുന്നു. പിന്നീട് ഒരു വിവരം ഉണ്ടായിട്ടില്ല. പിന്നെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് സഹോദരൻ, 2 മൂത്ത സഹോദരനും ഇളയ സഹോദരനും ഇവിടെ എത്തിയത്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണെങ്കിലും അവനെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്, കണ്ടെത്തണമെന്നുള്ളൊരു ആവശ്യം കൂടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് അനുകൂലമായ ഒരു കാലാവസ്ഥയാണുള്ളത്. നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാം, ഇരുമ്പിൻ്റെ റോപ്പാണ്. ആ ഇരുമ്പിൻ്റെ റോപ്പ് ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് കെട്ടി ഇനി ഇറങ്ങിയ ശേഷമായിരിക്കും ആ എക്സ്കവേറ്ററിൻ്റെ മുകളിലുള്ള ഏകദേശം 50 ടണ്ണോളം വരുന്ന പാറക്കല്ലുകൾ നീക്കി അതിൻ്റെ ഉള്ളിൽ അജയെ കണ്ടെത്തുക എന്നുള്ള, അജയ് എന്ന് പറയുന്ന ബീഹാർ സ്വദേശിയെ കണ്ടെത്തുക എന്നുള്ളത് നമുക്ക് അത്യാവശ്യമാണ്. ഇന്ന് രാവിലെയും അതിനുവേണ്ട പരിശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. വളരെ സാഹസികമായിട്ട് NDRF സേനയും അഗ്നിരക്ഷാ സേനയും ആ താഴേക്ക് ഇറങ്ങിയെങ്കിലും പിന്നീട് അവിടെ നിന്ന് മണ്ണ് ഉരുണ്ട് വീഴുന്നതും പാറ ഇടിഞ്ഞ് വീഴുന്നതെല്ലാം തമ്മിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ആ പാറകളെല്ലാം തന്നെ നനഞ്ഞിരിക്കുന്നൊരു അവസ്ഥയിൽ അടക്കം നമ്മൾക്ക് കാണാം. അത് നീരുറവയാണ്. ആ ഭാഗത്തു കൂടെ അധികം ആ പാറ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയാണ് ഇവിടെ നിന്ന് വിദഗ്ധ അംഗങ്ങൾ പറയുന്നത്. അതുകൊണ്ട് NDRF സേന ഇപ്പോൾ നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത് അവിടേക്ക് മാനുവലായിട്ട് ഇറങ്ങുക, പറ്റാവുന്നത്രയും കൈകൊണ്ട് എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ആ എക്സ്കവേറ്ററിൻ്റെ മുകളിലുള്ള പാറകൾ അത്രയും കൈകൊണ്ട് എടുത്തു മാറ്റിയതിനു ശേഷം അതിലേക്ക് നമുക്ക് ആ ക്യാബിൻ്റെ ഉള്ളിൽ ആളുണ്ടോ എന്നുള്ളത് നോക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഒരു ചെയിനാണ് ഇതിൻ്റെ വീല്. ഈ ചെയിനിൻ്റെ ഉള്ളിൽ ആൾക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഉണ്ടാകുമെന്നുള്ളൊരു സാഹചര്യം നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ ഇതുപോലുള്ളൊരു വാനിൻ്റെ ഉള്ളിലാണ് ആൾ കുടുങ്ങിയിരിക്കുന്നത്. ഈ ക്യാബിൻ ആണ്, ഈ ക്യാബിനിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് അജയ് കുടുങ്ങിക്കിടന്നത്. ഇത്തരത്തിലുള്ളൊരു ക്യാബിൻ്റെ മുകളിൽ ആ കല്ല് വീണാൽ എങ്ങനെയിരിക്കും, അതുപോലെ ഇത് തകർന്നിട്ടുണ്ട്. പക്ഷേ പിന്നെയും നമുക്കൊരു പ്രതീക്ഷയുള്ളത് ഈ വലിയ ഇരുമ്പ് ഇതാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങാൻ കിടക്കുന്നുണ്ടോ എന്നുള്ളൊരു ഒരു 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 പ്രതീക്ഷയാണ് നമ്മൾക്ക് ഉള്ളത്. ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ളൊരു രക്ഷാപ്രവർത്തനത്തിലേക്കാണ് ഇനി നീങ്ങുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ഹിറ്റാച്ചി ഒരു എക്സ്കവേറ്ററാണ് പൂർണ്ണമായും അവിടെ തകർന്ന് കിടക്കുന്നത്. ആകെയുള്ള പ്രതീക്ഷ നമുക്ക് ഈ വീലിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ആൾ ജീവനോടെ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ഈ NDRF സേനയും ഫയർഫോഴ്സും എല്ലാം തന്നെ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിലിരിക്കുന്നത്. പക്ഷേ ആ പ്രതികൂലമായ ഒരു കാലാവസ്ഥ രാവിലെ മുതലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ നമുക്ക് കാണാം ഒരു ക്രെയിൻ ഉപയോഗിച്ച് അങ്ങോട്ട് താഴേക്ക് ഇറക്കാനുള്ള എല്ലാ പ്രവർത്തികളും ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ നടപടികളിലേക്ക് എത്തുന്നു. അല്പം കഴിഞ്ഞാൽ തന്നെ ആ ഇരുമ്പ് റോപ്പ് താഴേക്ക് കെട്ടിയിറക്കി ആളുകൾ ഇറങ്ങി അവിടെ ഉണ്ടായിരുന്ന കല്ലുകൾ കഴിയുന്നത്രയും കല്ലുകൾ അവിടെ നിന്ന് മാറ്റി ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സ്ഥലത്ത് ഒന്നും കൂടെ പരിശോധന നടത്തി അജയ് കുമാർ അവിടെ ഉണ്ടെങ്കിൽ അത് ജീവനോടെ തന്നെ പുറത്തെടുക്കണമെന്നുള്ളൊരു ഒരു പ്രതീക്ഷയും അതിൻ്റെ ഒരു വിശ്വാസത്തിലും തന്നെയാണ് ഇന്ന് രക്ഷാപ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലാണ്. ഇതുപോലെ അനുകൂലമായ കാലാവസ്ഥ നമുക്ക് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ NDRF സേനയും ഫയർഫോഴ്സും താഴേക്ക് ഇറങ്ങുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവിടേക്ക് വരാനുള്ള, അതായത് വലിയ ക്രെയിനുകൾ കൊണ്ടുവരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതിനൊരു പരിമിതികളുണ്ട്. കാരണം ഇടുങ്ങിയ റോഡാണ്. ആ റോഡിലൂടെ ഇത്രയും വലിയ ക്രെയിനുകൾ കൊണ്ടുവരിക എന്നുള്ളത് വലിയ പ്രയാസകരമാണ്. അവിടേക്ക് എത്തിക്കാനും പ്രയാസമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ആ ചെറിയ ക്രെയിൻ ഉപയോഗിച്ചിട്ട് തന്നെ ആയിരിക്കും ഇനി കൂടുതലും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുക. അതിൽ റോപ്പ് കെട്ടി താഴേക്ക് ഇറങ്ങി, രാവിലെ ഇറങ്ങിയതുപോലെ തന്നെ താഴേക്ക് ഇറങ്ങി അതിനുശേഷം കല്ലുകൾ മാറ്റിയെടുത്തതായിരിക്കും ഉണ്ടാകുക. എന്തായാലും ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരപ്രകാരം താഴേക്ക് രക്ഷാ ദൗത്യ സംഘം താഴേക്ക് ഇറങ്ങിയതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന കല്ലുകൾ പൂർണ്ണമായും മാറ്റുക എന്നുള്ളത് 50 ടണ്ണോളം വരുന്ന പാറക്കെട്ടുകൾക്ക് ഇടയിലാണ് ഇപ്പോൾ ഈ എക്സ്കവേറ്റർ ഉള്ളത്. കൂടാതെ ഇതിൻ്റെ തൊട്ട് ഏത് സമയം ഇടിഞ്ഞു വീഴാൻ തക്കവണ്ണോളം നിൽക്കുന്ന വലിയ പാറക്കൂമ്പാരങ്ങളുണ്ട്. അത് വെല്ലുവിളിയാണ് രക്ഷാപ്രവർത്തനത്തിന്. അത് വലിയ തോതിൽ വെല്ലുവിളി ഉളവാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനോട് തട്ടാതെ അല്ലെങ്കിൽ അതിന് ഒന്നും സംഭവിക്കാത്ത തരത്തിൽ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ കല്ലുകൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. അത് മറ്റ് ക്രെയിൻ ഉപയോഗിച്ച് കുത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് JCB ഉപയോഗിച്ച് നീക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ഇടിച്ചിൽ, അതായത് പൂർണ്ണമായി എല്ലാം കൂടി ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ട്. അത്തരത്തിലൊന്നും തന്നെ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ ഒന്നുകൂടി ഞാൻ പറയാം. നമുക്ക് ഇപ്പോൾ കാണുന്ന ഓറഞ്ച് നിറത്തിലുള്ള ഹിറ്റാച്ചി വാൻ, ആ ഹിറ്റാച്ചി ക്രെയിൻ അത് പൂർണ്ണമായും തകർന്ന് അതൊരു എഡ്ജിലേക്ക് നിൽക്കുകയാണ്, ഒരു അറ്റത്താണ് നിൽക്കുന്നത്. ആ ഭാഗത്ത് റോപ്പ് കെട്ടി, അതായത് ഇറങ്ങുന്ന ദൗത്യസേനയുടെ ദേഹത്ത് റോപ്പ് കെട്ടി അവർക്കും ഒരു അപകടം പറ്റാത്ത തരത്തിൽ ആണ് അവിടേക്ക് ഇറങ്ങുകയും അവിടെ നിന്ന് കല്ലുകൾ മാറ്റുകയും ചെയ്യുന്നു. അവിടെ നിന്ന് കഴിവതും കല്ലുകളെല്ലാം തന്നെ താഴേക്ക് തള്ളിയിടുക എന്നുള്ളതാണ് നമുക്കിനി ലക്ഷ്യമെന്നാണ് കലക്ടർ അടക്കം നേരത്തെ പറഞ്ഞത്. അങ്ങനെ എങ്കിൽ പൂർണ്ണമായിട്ടുള്ള കല്ലുകൾ താഴേക്ക് നീക്കി, ആ ഭാഗത്തുള്ള കല്ലുകൾ പൂർണ്ണമായി നീക്കിയതിന് ശേഷം അജയെ പുറത്തെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ദൗത്യസേന ആ ഇരുമ്പ് റോപ്പുകളിലൂടെ താഴേക്കിറങ്ങി അടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ അതിനു വേണ്ട ഒരുക്കങ്ങൾ അവിടെ പൂർത്തീകരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഫയർഫോഴ്സിൻ്റെയും NDRF സേനയുടെയും ദൗത്യസേനാ അംഗങ്ങൾ താഴേക്ക് ഇറങ്ങുന്നതായിരിക്കും. റോഷ്നി.
ശരി ദിലീപ്, എത്രയും വേഗം തന്നെ തുടർ നടപടികൾ നടക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ഒരു തിരച്ചിൽ രക്ഷാദൗത്യം തുടരട്ടെ. ദിലീപ് ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്.